അസ്സലാമു അലൈക്കും. ഇബ്രാഹീം നബി ഏകദൈവ വിശ്വാസിയായിരുന്നു എന്നതിനുള്ള വിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ഒരു തെളിവാണ് ഇന്ന് നിങ്ങളെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സബ്ജക്റ്റിലേക്ക് പോകാം. അധ്യായം 14 സൂറ അൽ ഇബ്രാഹിമിലെ 37, 38 പറയുന്നത്, ഞങ്ങളുടെ രക്ഷിതാവേ, എന്റെ സന്തതികളിൽ നിന്നും കൃഷിയൊന്നുമില്ലാത്ത ഒരു താഴ്വരയിൽ നിന്റെ പവിത്രമായ ഭവനത്തിന്റെ അടുത്ത് ഞാനിതാ താമസിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളുടെ രക്ഷിതാവേ, അവർ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കാൻ വേണ്ടിയാണ്. അതിനാൽ മനുഷ്യരിൽ ചിലരുടെ മനസ്സുകൾ നീ അവരോട് ചായ്വുള്ളതാക്കുകയും അവർ കായ്ക്കനികളിൽ നിന്നും നീ ഉപജീവനം നൽകുകയും ചെയ്യണമേ. അവർ നന്ദി കാണിച്ചെന്ന് വരാം. അതിൽ 38 പറയുന്നത്, ഞങ്ങളുടെ രക്ഷിതാവേ, തീർച്ചയായും ഞങ്ങൾ മറച്ചു വെക്കുന്നതും പരസ്യമാക്കുന്നതും എല്ലാം നീ അറിയും. ഭൂമിയിലുള്ളതോ ആകാശങ്ങളിലുള്ളതോ ആയ യാതൊരു വസ്തുവും അള്ളാഹുവിന് അവ്യക്തമാവുകയില്ല. ഇപ്പം ഇവിടെ പറയുന്നുണ്ട്, ഇബ്രാഹിം നബി ആരാധിച്ചിരുന്ന ആ ഏകദൈവത്തെ പറ്റിയുള്ള സൂചനയാണ് അവസാനം പറഞ്ഞത്. കാരണം നമ്മളെ ഹൃദയത്തെ ചലിപ്പിക്കുന്ന സൃഷ്ടാവ്, അഥവാ നമ്മളെ രഹസ്യവും പരസ്യവും എല്ലാം കാണുന്ന, എല്ലാ കാര്യത്തിനെയും വലയം ചെയ്യുന്ന, അറിവ് കൊണ്ട് വലയം ചെയ്യുന്ന, എല്ലാ കാര്യവും നിയന്ത്രിക്കുന്ന ഏകദൈവത്തെ വിശ്വസിച്ചിരുന്ന ആളായിരുന്നു ഇബ്രാഹിം നബി. അപ്പം അതിനുള്ളൊരു തെളിവാണ് നമ്മളിവിടെ കണ്ടത്.